നമസ്കാരം, ഞാൻ അശ്വതി, ആലുവ ദേശം കുന്നുംപുറത്തു നിന്ന് വരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരസ്യത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം ഇപ്പം കൗബീരം മുതൽ കർച്ചീഫ് വരെ പരസ്യത്തിലൂടെ വിറ്റഴിക്കുന്ന കാലമാണ്. അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു സാധനം ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞാലോ പറയുകയും വേണ്ട. സ്പൂണിൻ്റെ കൂടെ പാഷാണം ഫ്രീ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളവിടെ ഓടിയെത്തും. കാരണം കിട്ടുന്ന പാഷാണമാണെന്ന് ചിന്തിക്കില്ല, ഫ്രീ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ സന്തോഷം. അങ്ങനെ നമ്മളെല്ലാത്തിനും ഫ്രീ കാണുന്നതും ഈ പരസ്യത്തിലൂടെ മാത്രം വിറ്റഴിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേറൊരു കാര്യമുണ്ട്. എന്താണെന്നല്ലേ നിങ്ങളെല്ലാവരും ഇപ്പം ചിന്തിക്കുന്നത്? അതിനെ എക്സ്പീരിയൻസ് എന്ന് പറയും. ഇത് ഏറ്റവും കൂടുതൽ നമ്മളെ വലയ്ക്കുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ജോലി അന്വേഷിച്ച് നടക്കുമ്പോഴാണ്. ഈ ജോലിയുടെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ഓർത്തത്, ഞാനും ഒരിക്കലും ഒരു ജോലി അന്വേഷിച്ച് നടന്നു. ഈ ജോലി അന്വേഷിച്ച് നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിൽ നോക്കി ഫുഡ് ഓർഡർ ചെയ്യുന്ന പട്ടിക്കുട്ടിയുള്ള കാലമാണ്. അപ്പോഴാ ഞാൻ ജോലി അന്വേഷിച്ച് നടക്കുന്നത്. അതാണെങ്കിലോ എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സാണ്. പത്താം ക്ലാസ് അത്ര കുറഞ്ഞ വിദ്യാഭ്യാസമൊന്നും അല്ല കേട്ടോ. എം ഐക്ക് രണ്ടക്ഷരേ ഉള്ളൂ, ബി ഐക്ക് രണ്ടക്ഷരേ ഉള്ളൂ, എം ബി ഐക്ക് മൂന്നക്ഷരേ ഉള്ളൂ. ഈ എസ് എസ് എൽ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാസ്സായാലും ഫെയിലായാലും അഞ്ചക്ഷരമുണ്ട്. എങ്ങനെ? എസ് എസ് എൽ സി പാസ്സാണെങ്കിൽ പി, ഫെയിലാണെങ്കിൽ എഫ്. അപ്പൊ എങ്ങനെ അഞ്ചക്ഷരമുള്ള വിദ്യാഭ്യാസമാണ് എനിക്കുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ വിദ്യാഭ്യാസം കുറഞ്ഞു പോയെന്നുള്ള തോന്നലൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന അക്ഷരങ്ങൾ മാത്രമേ അതിൻ്റെ മുന്നോട്ട് പഠിക്കണുള്ളൂ. അതിനപ്പുറത്തേക്ക് ആരും ഒരു അക്ഷരം കണ്ടുപിടിച്ചതായിട്ട് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഇത് ഈ പഠിക്കുമ്പോഴത്തേക്കിന് ഇത് വെച്ച് തന്നെ നമ്മൾ പഠിക്കുന്നത്. ഇതുപോലെ ഞാനൊരു ജോലി അന്വേഷിച്ച് ഇങ്ങനെ പോവുകയാണ്. മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ. ഞാൻ മുട്ടിക്കൊണ്ടേയിരുന്നു, ആരും തുറന്നില്ല. അവസാനം എനിക്കും കിട്ടിയൊരു ജോലി കേട്ടോ. ഒരു പമ്പിന്റെ വാതിൽ എനിക്ക് വേണ്ടി തുറന്നു. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കല്ലേ പമ്പിന് എവിടെ വാതിലെന്ന്. അതൊക്കെ ഉണ്ട്, എൻ്റെ പമ്പിന് വാതിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നു, പമ്പിലെത്തി. പിറ്റേന്ന് ഞാനുണ്ടല്ലോ ജോലിക്ക് പോവാണ്. പട്ടുസാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് ടാറ്റയുടെ കമ്പനിയിലെ മാനേജരായിട്ട് ജോലി കിട്ടിയ പദവിയിലാണ് ഞാൻ പിറ്റേന്ന് ജോലിക്ക് പോയത്. കാരണം എനിക്ക് അത്ര സന്തോഷമായിരുന്നതേ. ഞാൻ അവിടെ ചെന്നു, മാനേജർ എനിക്ക് ജോലിയൊക്കെ പറഞ്ഞു തന്നു. കുറഞ്ഞ സമയം കൂടി ഞാൻ ആ ജോലിയൊക്കെ പഠിച്ചെടുത്ത്. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ആ പമ്പ് എന്നെ ഒന്നും കാണാൻ പാടില്ലാത്ത പോലെ പുരുഷാരം വന്നങ്ങ് നിറഞ്ഞ്. എന്താ കാര്യം? ഒരു പെണ്ണ് പെട്രോൾ അടിക്കാൻ നിൽക്കുകയാണ്, വരാതിരിക്കുവോ ആൾക്കാര്? ഞാൻ നോക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ, പിന്നീട് ഞാൻ എന്താ അറിഞ്ഞെന്നറിയാമോ? വണ്ടി ഇല്ലാത്തവര് അടുത്ത വീട്ടിലെ വണ്ടി വരെ എടുത്തോണ്ടൊന്ന് പെട്രോൾ അടിച്ചു കൊടുത്തു എന്നാ ഞാൻ കേട്ടത്.
വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല സെയിലുണ്ടായിരുന്നു പമ്പില്. മാനേജറുടെ മനസ്സിലൊരു ലഡു പൊട്ടി. മാനേജർ പിറ്റേന്ന് തന്നെ എവിടുന്നോ രണ്ട് പെണ്ണുങ്ങളും കൂടെ തപ്പിക്കൊണ്ട് വന്നു. എനിക്ക് സന്തോഷമായി, കാരണം ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, രണ്ടുപേരും കൂടെ കൂടെ ആയല്ലോ. ഞങ്ങൾ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ഒരു ചേട്ടൻ രാവിലെ വന്നു പെട്രോൾ അടിക്കാൻ. ഈ ചേട്ടനെ എൻ്റെ ഈ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പറയുക, സുന്ദരിയായിരിക്കുന്നെന്ന്. ഞാൻ പറയട്ടെ, എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ആദ്യമായിട്ട് ആത്മാർത്ഥമായിട്ട് ഒരാളെ കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിയത് അങ്ങേരെയാ. പക്ഷെ ഞാൻ ചെയ്തില്ല. എന്താ കാരണം? ഞാൻ ഈ ചേട്ടനെ ഒരു പ്രാവശ്യം കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി നിൽക്കുന്ന പത്ത് നൂറ്റമ്പത് ചേട്ടന്മാരെ എന്നെ കെട്ടിപ്പിടിക്കും. അവസാനം മാനേജർ എന്നോട് പെട്ടിയും കിടക്ക എടുത്തോളാൻ പറയും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അവിടെ നിന്നു. ഇങ്ങനെ ഞങ്ങൾ കുറേ കാലം അങ്ങ് തുടർന്ന് പോകുമ്പോൾ ഞങ്ങളുടെ ആ പമ്പിൽ ഡീസൽ അടിക്കാൻ എന്നൊരു പ്രൈവറ്റ് ബസ് വരുമായിരുന്നു. അതിനകത്തെ ശോ, എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ അങ്ങ് നാണം വരുക. അതിനകത്തെ ആ ഡ്രൈവറുണ്ടല്ലോ, എന്തോരു സ്നേഹമാണെന്നറിയാവോ. നമ്മളോടൊക്കെ അങ്ങോട്ട് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയണ്ട, നിർത്താൻ തോന്നൂല, അത് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ അതിന് നേരെ വിരുദ്ധമായിട്ടൊരു കണ്ടക്ടർ. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇങ്ങനെ എന്താ എന്ന് ചൊറിയണമാണോ കറി വെച്ച് കൂട്ടുന്നതെന്ന്. അമ്മ അതൊരു ഉറച്ചില്ലാന്ന് അങ്ങേർക്ക്. അത് മാത്രമോ, എന്നെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അങ്ങേർക്ക് ചെകുത്താൻ കുരിശ് കാണുന്ന പോലെ എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയാണെന്ന്. ഈ പുള്ളിയുടെ മട്ടും ഭാവമൊക്കെ കണ്ടാലേ ഞാൻ അങ്ങേരുടെ സ്വത്തും മുതലൊക്കെ എൻ്റെ കള്ള ഒപ്പിട്ട് വാങ്ങിച്ച പോലെയാ. ഇത് കുറേ കാലം ഇങ്ങനെ തുടർന്നു കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, ഇങ്ങേർക്ക് മാത്രമല്ല ദേഷ്യം, എന്താ ഇങ്ങേർക്ക് പഞ്ചായത്തിൽ നിന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ് ദേഷ്യം, എനിക്കെന്താ ദേഷ്യം വന്നാൽ കൊള്ളൂലേ. ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ വലിയേട്ടനോട് പറഞ്ഞു, നമുക്ക് അങ്ങേർക്കൊരു പണി കൊടുക്കണമെന്ന്. വലിയേട്ടൻ പറഞ്ഞു, അതൊക്കെ ശരിയാവുമോ? ഞാൻ ഒറ്റക്കാലം നിന്നു. ഞാൻ എൻ്റെ വീട്ടിലെ ഇളയ പെണ്ണാണ്, ഒറ്റ പെണ്ണേ ഉള്ളൂ. പക്ഷെ എൻ്റെ വലിയേട്ടൻ ആദ്യം ഒന്ന് മടിച്ചെങ്കിലും ഉണ്ടല്ലോ എന്നോട് പറഞ്ഞു, അത് അതിൻ്റെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് കൊടുക്കാനുള്ള പണി ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ വലിയേട്ടൻ പറഞ്ഞു, മോളെ ഇത് കാശ് ചെലവുള്ള കാര്യമാണ്, അവസാനം ഇത് നിനക്ക് പണിയാവരുതെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല, ഒറ്റക്കാലേ നിന്നു. പെണ്ണൊരു മട്ട ബ്രഹ്മനും തടുക്കില്ലെന്നാണല്ലോ. അവസാനം ഞങ്ങൾ അങ്ങേർക്കൊരു പണി കൊടുക്കുക തന്നെ ചെയ്തു. ഒരു എട്ടിൻ്റെ പണിയല്ല, പതിനെട്ടിൻ്റെ പണിയല്ല, ഒരു ഇരുപത്തെട്ടിൻ്റെ പണി തന്നെ ഞങ്ങൾ അങ്ങേർക്ക് കൊടുത്തു. ഇപ്പൊ അങ്ങേരെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മോളേന്ന് മാത്രമേ വിളിക്കുള്ളൂ. അതിൻ്റെ മുമ്പിൽ അങ്ങേരെ എന്തെങ്കിലും വിളിക്കുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ മോളേന്നേ വിളിക്കുന്നുള്ളൂ, ഞാൻ കേൾക്കുന്ന അത് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും അല്ലേ, ഞാൻ എന്തായിരിക്കും ആ പണി അങ്ങേർക്ക് കൊടുത്തിട്ടുണ്ടാവാന്ന്. ഞാൻ അങ്ങേരങ്ങ് കല്യാണം കഴിച്ചു. അപ്പൊ ഈ പുള്ളി എന്നെ മോളേന്ന് വിളിക്കണ്ടേ? വിളിക്കണ്ടേ? വിളിച്ചില്ലെങ്കിലേ ഞം ഞം ഗോവിന്ദ.
അശ്വതി ചേച്ചി എന്ത് രസമായിരുന്നു, സൂപ്പർ ആയിരുന്നു കേട്ടോ.
Thank you, thank you.
നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമായിട്ട് അത് നറേറ്റ് ചെയ്തു. ആ, പിന്നെ ആ, പിന്നെ ആക്ടിങ് സ്കിൽസ് ഒക്കെ ഉണ്ടല്ലോ മുഖത്തിങ്ങനെ പല ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ.
ഒരു മൂന്ന് നാല് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്,
ആ
പിന്നെ ഡബ് ചെയ്തിട്ടുണ്ട്.
ഡബ് ചെയ്തിട്ടുണ്ട്, ഡബിങ് artist കൂടിയാണ്.
ഷോർട്ട് ഫിലിമിനാണ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അടിപൊളി, മിടുക്കി. ഓക്കെ ചേട്ടാ,
അശ്വതി ചേച്ചി,
എന്തോ
എവിടായിരുന്നു ഇത്രയും നാൾ? ഇവിടെ ഇത്രയും സീസണുകളൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ട് പോയതല്ലേ? എത്ര വിളി വിളിച്ചു, എന്തെല്ലാം പണി കാണിച്ചു, എന്നിട്ട് എന്ത് വരാഞ്ഞത്?
ഞാൻ കേട്ടില്ലായിരുന്നു. ഞാൻ ജോലി അന്വേഷിക്കല്ലായിരുന്നോ?
ഏ
ഞാൻ ജോലി അന്വേഷിക്കായിരുന്നു.
ഇങ്ങനെയൊക്കെ ഇതിനേക്കാൾ ഉറക്കെ എങ്ങനെ വിളിക്കും? ആ ജോലിയൊക്കെ അന്വേഷിച്ച സമയത്ത് ഇവിടെ വന്ന് നേരത്തെ കാലത്ത് രണ്ട് തമാശ പറഞ്ഞിരുന്നെങ്കിൽ കഴിഞ്ഞ സീസണിന്റെ പ്രൈസ് അടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരാളാണല്ലോ ഈ നിൽക്കുന്നതെന്ന്
സത്യം സത്യം.
ഇപ്പൊ വന്നല്ലോ, അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ആലോചിക്കുന്ന. ആ ഗംഭീരമായി കേട്ടോ, അതിഗംഭീരമായി.
Thank you, thank you.
ആ പിന്നെ ഒന്നത്, രണ്ട്, നിങ്ങളേക്ക് പരിപാടിക്ക് വരാൻ സമയം കണ്ടെത്തുന്നു, വരുന്നു, അതിന് പരിശീലിക്കുന്നു, ഇത്രയും നേരം കാണാപ്പാഠം പഠിച്ചത് പറയുന്നു, അതിനെ കൊണ്ട് നമ്മൾ കെട്ടുമെന്ന് പറയും. ആ ഒരു തമാശയെ വളർത്തി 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 വലുതാക്കി കൊണ്ടുപോയി അതിൻ്റെ ക്ലൈമാക്സ് കറക്റ്റ് മീറ്ററിൽ കൊണ്ട് വിളമ്പുക എന്നൊക്കെ പറയുന്നത് അതിഗംഭീരമായിട്ട് ചെയ്തു.
ഒരുപാട് സന്തോഷം. Thank you, thank you,
ആ, ആ പെട്രോൾ പമ്പും ആ പെട്രോൾ പമ്പിലെ ജോലിയും ആ ബസ്സും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്രയും ഗംഭീരമായിട്ടാണ് അവതരിപ്പിച്ചത്.
thank you sir, thank you,
എനിക്കങ്ങനെ വേറെ എന്തെങ്കിലും വലിയ കാര്യമായ കുഴപ്പങ്ങളൊന്നും ഉള്ളതുപോലെ തോന്നിയില്ല. കൂടുതൽ കൂടുതൽ ചെയ്യാൻ ഇനിയും പറ്റട്ടെ. ഗംഭീരമായി കേട്ടോ.
thank you.
അശ്വതി ചേച്ചി, ചേച്ചിയെ ഞാൻ ഇങ്ങ് എടുക്കുക.
എന്തോ സന്തോഷം.
ചേച്ചി വളരെ സന്തോഷം കേട്ടോ. പിഷു പറഞ്ഞ പോലെ ഇങ്ങനത്തെ പെർഫോമൻസസ് വരുമ്പോ നമുക്ക് കുറെ കൈ അടിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ കുറെ പുറത്തേക്ക് ചിരിച്ചില്ലെങ്കിലും ഉള്ളിലുണ്ടാക്കുന്ന ചില ചിരികളുണ്ടല്ലോ, ഞങ്ങൾക്കത് പിക്ചറൈസ് ചെയ്യാൻ പറ്റി. അതുപോലെ ചേച്ചിയുടെ ഫ്ലുവൻസിയാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ plus point.
Thank you, thank you,
അത് അതുപോലെ തന്നെ പോട്ടെ. നല്ല സുന്ദരിയാണ് കേട്ടോ ചേച്ചി. ഓൾ the best. സന്തോഷം. ഉമ്മ
സുന്ദരിയാണ്, പിന്നെ പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് അല്ലേ?
ക്യൂട്ടാണ്. അതെ, അത് എന്താ പറയാ, ഒരു നന്മ, ഉള്ളിലുള്ള നന്മ പുറത്തേക്ക് അറിയാണ്ടായിരുന്നു.
thank you.
ചേച്ചി എന്താണ്, ചേച്ചി എന്ന കലാകാരി മാത്രല്ല ഒരു വ്യക്തി എന്താന്നുള്ളത് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുണ്ടായിരുന്നു. അതിന് എല്ലാ പ്രാർത്ഥനകളും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. എല്ലാ പ്രാർത്ഥനകളും ഇനി ഇനി നല്ല വിഷയങ്ങളായിട്ട് വരാൻ പറ്റട്ടെ. അയ്യോ കരയല്ലേ കരയല്ലേ കരയല്ലേ,
അടിപൊളി. ചോദിക്കട്ടെ, ആ പണി കൊടുത്ത ആളിപ്പോ എവിടെ ഉണ്ട്?
പണി കൊടുത്ത ആള് കൂട്ടത്തിൽ തന്നെ ഉണ്ട്.
കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. ഓൾ the best പറഞ്ഞ് പോയി വിജയിച്ചിട്ട് ലൈക്ക്
എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന ആളെങ്ങനെയുണ്ട്?
അയ്യടാ.
ഏ അടിപൊളിയല്ലേ? അല്ല,
താത്ത ഇനി ഇനി ആൾക്കാരെ കൊണ്ടുവരണം കേട്ടോ, ഇങ്ങനെ താക്കാരെ കൊണ്ടുവരണം.
ആ അതാണ് ഞാൻ പറഞ്ഞ. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അങ്ങനത്തെ പണിക്കാരെ കൊണ്ടുവരുള്ളൂ.
അതാ അതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ആ പമ്പിന്ന് പറഞ്ഞു വിട്ടു, ജോലിന്ന് പറഞ്ഞു വിട്ടു. കാരണം എന്താണെന്നറിയാമോ?
എന്താ?
ഒരു ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ് ഇരുന്നൂറ് രൂപയ്ക്ക് ഫുൾ ടാങ്ക് അടിച്ചോളാൻ പറഞ്ഞു. പുള്ളിക്കാരത്തി ഫുൾ ടാങ്ക് അടിച്ചു കൊടുത്തു. അപ്പം തന്നെ പറഞ്ഞു വിട്ടു. ഞാൻ വിചാരിച്ചു കണ്ട് അവിടെ നിന്നപ്പോഴേ മൈക്കൊക്കെ പിടിച്ചപ്പോൾ കാണിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണെന്ന്. ഒരു പേടിയില്ലാന്ന് മനസ്സിലായിട്ടാ. അടിപൊളിയാ.
Thank you, thank you.
Funsuponatime.